ഹലോ, ഇത് ഞങ്ങളുടെ ഓണത്തിൻ്റെ പിറ്റേന്നുള്ളൊരു വ്ളോഗാണ് കേട്ടോ. ഓണത്തിൻ്റെ പിറ്റേന്ന് ഞങ്ങൾ ഒരു സിനിമയ്ക്ക് ബുക്ക് ചെയ്തിട്ടുണ്ടായിരുന്നു. നമ്മുടെ ലോക ഉണ്ടല്ലോ, ലോക. അപ്പോൾ ലോക കാണാനായിട്ട് ഞങ്ങൾക്ക് ടിക്കറ്റ് കിട്ടാത്തതുകൊണ്ട് തന്നെ ഞങ്ങൾ പതിനൊന്നരയുടെ ഷോയിലാണ് ബുക്ക് ചെയ്തത് കേട്ടോ. അപ്പോൾ അതിന് മാത്രമേ ടിക്കറ്റ് ഉണ്ടായിരുന്നുള്ളൂ. അപ്പം ഞങ്ങൾ ഏതായാലും രാത്രി പതിനൊന്നര വരെ വെറുതെ ഇങ്ങനെ വെയിറ്റ് ചെയ്യണ്ടല്ലോ എന്ന് വിചാരിച്ച് ഞങ്ങളൊരു ഏഴരയ്ക്ക് ആകുമ്പോഴത്തേനും വീട്ടിൽ നിന്ന് ഇറങ്ങി കേട്ടോ. ഒന്ന് വെറുതെ ചുറ്റി കറങ്ങിയിട്ടൊക്കെ പോകാമെന്ന് വിചാരിച്ചിട്ട്. അപ്പം അങ്ങനെ ഞങ്ങളത് ആ ബീച്ചിലൊക്കെ പോയി അവിടെ കുറച്ച് സമയം സ്പെൻഡ് ചെയ്തു. അപ്പോൾ അതാ ബീച്ചിലെത്തിയപ്പോൾ ഞങ്ങൾക്ക് കല്ലുമ്മക്കായ വാങ്ങിക്കാൻ തോന്നി. അപ്പോൾ കല്ലുമ്മക്കായ വാങ്ങുകയാണ് കേട്ടോ. ഞാനും മോളുടെ ഫേവറേറ്റ് ആയിട്ടാണ് കേട്ടോ ഇത്. ഞാനും ഇവിടെ എപ്പോൾ വന്നാലും ഇത് കഴിക്കാതെ പോകാറില്ല. അപ്പോൾ ഞാനും അതാ വേഗം തന്നെ അത് കഴിക്കുന്നുണ്ട്. പിന്നെ ഞങ്ങളും ഓരോന്ന് വാങ്ങിച്ച് കഴിച്ചു കേട്ടോ. പിന്നെ ഞാൻ വിചാരിച്ചു അപ്പുറത്തെ കടയിലത്തെയും കൂടി ടേസ്റ്റ് നോക്കാമെന്ന് വെച്ചിട്ട് അപ്പുറത്തൊന്നും വാങ്ങിയിട്ടുണ്ടായിരുന്നു. ഇത് നല്ലൊരു ടേസ്റ്റാണ് കേട്ടോ, ഭയങ്കര ഇഷ്ടമാണ് ഞങ്ങൾക്കിത്. അപ്പം അങ്ങനെ അത് അതൊക്കെ കഴിച്ച് നടക്കുമ്പോൾ ഞാനും പിന്നെ പോപ്കോൺ വേണം, ബട്ടർ കോൺ വേണമെന്ന് പറഞ്ഞിട്ട് അത് വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു. അപ്പം അതും കഴിച്ചു. പിന്നെ ഇവിടെ ബീച്ചിൽ ഓണത്തിൻ്റെ എന്തോ പരിപാടികൾ നടക്കുന്നുണ്ടായിരുന്നു, സ്റ്റേജ് ഷോസ്. അപ്പം അതായത് നമ്മുടെ കുടുംബശ്രീൻ്റെ ആണെന്ന് തോന്നുന്നു, കോഴിക്കോട് ജില്ലയിലെ എല്ലാ ഭാഗത്തു നിന്നുള്ള കുടുംബശ്രീകളുടെ പരിപാടികളായിരുന്നു കേട്ടോ ഇതൊക്കെ. അപ്പോൾ ഞങ്ങളതവിടെ കാണാൻ രസമുണ്ടായിരുന്നു. അപ്പോൾ അതുകൊണ്ട് അവിടെ ഇരുന്ന് കുറച്ച് നേരം അത് കണ്ടു. പിന്നെ കുറച്ച് സമയം അവിടെ നിന്നതിന് ശേഷം ഒരു സീറ്റ് കിട്ടിയിട്ടോ എനിക്കും അമ്മയ്ക്കൊക്കെ. അപ്പോൾ ഞങ്ങൾ അവിടെ ഇരുന്ന് കണ്ടു കേട്ടോ. അപ്പം അങ്ങനെ അതൊക്കെ കാണുകയാണ്.
പലതും കൊള്ളാമെന്നതു കേട്ടിടാൻ നിറയട്ടെന്നും മാനവഹൃത്തുകൾ നമ്മൾ തെളിച്ച വെളിച്ചത്താൽ ഒരുമിച്ചുണരാം, ഒരുമിച്ചുയരാം, ഉണരാം.
പിന്നെ അതാ പ്രബീൻ്റെ നാട്ടിൽ നിന്ന് ഡാൻസ് കളിക്കാൻ വന്ന എൻ്റെ അവിടുത്തെ തന്നെ ഒരു നെയ്ബറായിട്ടുള്ള എൻ്റെ ഒരു ഫ്രണ്ടായിരുന്നു സാന്ദ്രേനെ കണ്ടപ്പോൾ അവളോട് സംസാരിക്കുകയായിരുന്നു കേട്ടോ. പിന്നെ അത് അപ്പോഴേക്കും ശില്പി വന്നിട്ടുണ്ടായിരുന്നു. പിന്നെ അങ്ങനെ ഞങ്ങളെല്ലാവരും കൂടി സിനിമയ്ക്ക് പോവാണ്.
തിയേറ്ററിൽ പോണ വഴി.
അപ്പോൾ അതാ ഈ വീണ്ടും ഞങ്ങൾ കുറച്ചും കൂടി കല്ലുമ്മക്കായ വാങ്ങിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതെല്ലാവരും കൂടി കാറിലിരുന്ന് കഴിക്കുകയാണ്. അച്ഛന് ഭയങ്കര ഇഷ്ടമായെന്ന് പറഞ്ഞു. അപ്പോൾ കുറച്ചും കൂടി വാങ്ങിയതാണ് കേട്ടോ. അപ്പോൾ അങ്ങനെ അതാ തിയേറ്ററിലൊക്കെ എത്തി. തിയേറ്ററിലൊക്കെ കയറി പിന്നെ ടിക്കറ്റ് നോക്കുമ്പോഴാണ് ആകെ കൺഫ്യൂഷനായത്. വേറെ ഒന്നുമല്ല, ശില്പീൻ്റെ ടിക്കറ്റ് വേറെ സ്ക്രീനിലായിപ്പോയി, ടിക്കറ്റ് സ്ക്രീൻ മാറിപ്പോയി. അങ്ങനെ ആ സ്ക്രീനിൽ പ്രഭി പോയിരുന്നു, ഞങ്ങളെല്ലാവരും കൂടി ഇരുന്നു കേട്ടോ. അപ്പം അങ്ങനെ സിനിമയൊക്കെ കണ്ടു. ഇൻ്റർവെല്ലായപ്പോൾ അത് ഞാനുമോൾക്ക് പോപ്കോണിൻ്റെ ഇത് വാങ്ങിയിട്ടുണ്ടായിരുന്നു. പിന്നെ ഞാൻ ഒരു കോഫി വാങ്ങിയിട്ടുണ്ടായി. പിന്നെ നമ്മുടെ പോപ്കോണും വാങ്ങിയിട്ടുണ്ടായിരുന്നു കേട്ടോ. പിന്നെ അങ്ങനെ അത് നേരെ അവിടെ നിന്ന് സിനിമയൊക്കെ കഴിഞ്ഞ് ശില്പീൻ്റെ വീട്ടിൽ ശില്പീനെ ആക്കി കൊടുത്തു. എന്താണെന്ന് വെച്ചാൽ ഒരുപാട് ലേറ്റ് ആയിട്ടുണ്ടായിരുന്നു. അങ്ങനെ ഒരു മൂന്ന് മണിയൊക്കെ ആവാനായിട്ടുണ്ട്. അപ്പം നേരം വെളുക്കാനായി. അപ്പം അതുകൊണ്ട് തന്നെ ഞങ്ങൾ വീട്ടിൽ കുറേ കയറാൻ പറഞ്ഞെങ്കിലും കയറാൻ പറ്റിയിട്ടില്ല. ഞങ്ങൾ വേഗം തന്നെ ശില്പീനെ ഇറക്കിയിട്ട് അവിടെ നിന്ന് ഇങ്ങോട്ട് പോരുകയാണ് ചെയ്തത് കേട്ടോ. അപ്പോൾ സിനിമേനെ കുറിച്ച് പറയുകയാണെങ്കിൽ കുഴപ്പമൊന്നുമില്ല. അപ്പോൾ അത്രയേ ഉള്ളൂ ഗൈസ്. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുതേ. ബായ്.